ഇന്നത്തെ പ്രധാന അഞ്ച് വാർത്തകൾ. ടി വി കെ നേതാവ് വിജയ് തമിഴ്നാട് മുഖ്യമന്ത്രി എം കെ സ്റ്റാലിനെതിരെ വിമർശനവുമായി രംഗത്ത്. മഹാബലിപുരത്ത് ചേർന്ന ടി വി കെ ജനറൽ കൗൺസിലിൽ വിജയ് രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിനുള്ള മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിക്കപ്പെട്ടു. മത്സരം ഡി എം കെയും ടി വി കെയും തമ്മിലാണ്. വിജയം ഉറപ്പെന്നായിരുന്നു വിജയുടെ പ്രതികരണം. ഹരിയാന തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയഞ്ച് ലക്ഷം വ്യാജ വോട്ടുകൾ രേഖപ്പെടുത്തിയതായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി ആരോപിച്ചു. ബ്രസീലിയൻ മോഡലിന്റെ ചിത്രം ഉപയോഗിച്ച് കള്ളവോട്ടുകൾ സൃഷ്ടിച്ചതായും അദ്ദേഹം പറഞ്ഞു. അഞ്ച് പോയിന്റ് രണ്ട് ഒന്ന് ലക്ഷം ഡ്യൂപ്ലിക്കേറ്റ് എൻട്രികൾ കണ്ടെത്തിയതായും രാഹുൽ ആരോപിച്ചു. വത്തിക്കാൻ കന്യാമറിയത്തെ സഹരക്ഷകയോ മധ്യസ്ഥയോ എന്ന് വിളിക്കുന്നത് ഒഴിവാക്കണമെന്ന് വ്യക്തമാക്കി. യേശുക്രിസ്തുവാണ് ഏകരക്ഷകനും മധ്യസ്ഥനും. വിശ്വാസികളുടെ മാതാവ് അല്ലെങ്കിൽ ദൈവമാതാവ് എന്ന പേരുകളാണ് ഉപയോഗിക്കാവുന്നതെന്ന് സഭ വ്യക്തമാക്കി. അമേരിക്കയിലെ ഇടക്കാല തെരഞ്ഞെടുപ്പിൽ റിപ്പബ്ലിക്കൻ പാർട്ടിക്ക് കനത്ത പരാജയമാണ് സംഭവിച്ചത്. ഈ തോൽവിക്ക് കാരണമായി താൻ മത്സരിച്ചിട്ടില്ലെന്നും സർക്കാർ ഷട്ട്ഡൗൺ പാർട്ടിയുടെ ഇമേജ് തകർത്തുവെന്നും പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറഞ്ഞു. അതേസമയം ഇന്ത്യൻ വംശജനായ ഡെമോക്രാറ്റിക് സ്ഥാനാർത്ഥി സോഹ്റാൻ മംദാനി ന്യൂയോർക്ക് മേയറായി വിജയിച്ചു. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ വൈറ്റ് ഹൌസ് എക്സിൽ ട്രംപാണ് നിങ്ങളുടെ പ്രസിഡന്റ് എന്ന പോസ്റ്റും പങ്കുവച്ചു. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരായ പരമ്പരയിൽ രോഹിത്തും കോഹ്ലിയും കളിക്കില്ല. നവംബർ പതിമൂന്ന്, പതിനാറ്, പത്തൊമ്പത് തീയതികളിൽ രാജ്കോട്ടിൽ മൂന്ന് പകലും രാത്രിയിലുമുള്ള മത്സരങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. സഞ്ജു സാംസൺ ടീമിൽ ഉൾപ്പെടാനും ക്യാപ്റ്റനായേക്കാനും സാധ്യതയുണ്ട്. ബി സി സി ഐ ഉടൻ ടീമിനെ പ്രഖ്യാപിക്കും. Zag News, Thiruvananthapuram.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.